അത് വേണ്ട.
പച്ച പറിക്കില്ലേ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ രാവിലെ. ഇപ്പോൾ പകലിവിടെ രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണക്കിയ മുളകാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നാലും എന്നാലും നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് വെയിലത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ മുളകിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് ഉണങ്ങിയിട്ട് ഇത് ഉണക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുളക് എന്തായാലും ഉണങ്ങി, ഇനിയിപ്പോൾ മല്ലിയും കൂടി ഉണക്കി ഒന്നിച്ച് പൊടിക്കാൻ കൊടുത്തു വിടാമല്ലോ.
ഇച്ചിരി ഒന്ന് കഴുകട്ടെ.
അങ്ങനെ മല്ലി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് ഉണക്കാനിടുന്നത് കേട്ടോ. വെള്ളത്തിൽ നല്ല അഴുക്കുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം വെള്ളം വലിയാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ചോറ് നമ്മൾ വാങ്ങുന്നില്ലേ, ആ പാത്രത്തിലാണ് വെള്ളം വലിയാൻ വേണ്ടി വെച്ചത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി വെച്ചു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് കൂടി വാങ്ങി കഴുകി ഉണക്കിയിട്ട് വേണം ഒന്നിച്ചിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ മുളക് ഭയങ്കര എരിവായിരുന്നു കേട്ടോ. കളറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറിക്കൊന്നും അത്ര വലിയ കളറ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഭയങ്കര എരിവായിരുന്നു. ഒത്തിരി ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ പുകഞ്ഞു പോകും. അങ്ങനെ മുളക് വാരി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ മല്ലി ഇനി ഉണക്കാനിടാനുണ്ട്. അപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലല്ലേ, അപ്പോൾ നമ്മുടെ പറമ്പ് നനയ്ക്കാൻ വേണ്ടിയിട്ട് ആ പൈപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്.
ആര് വന്നു?
അപ്പോൾ സ്പ്രിങ്ക്ലർ ഇടാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുളത്തിൻ്റെ സൈഡിലുള്ള സ്ഥലമൊക്കെ പൈപ്പ് പിടിച്ചിട്ടാണ് കേട്ടോ നനയ്ക്കുന്നത്. അപ്പോൾ രണ്ട് പേരിന്ന് നനയ്ക്കാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചായ എടുത്ത് വന്നതാണ് കേട്ടോ.
ഇതെന്താ? ഓഹോ, പപ്പന്റെ വീഡിയോ എടുത്ത് നടക്കലാ.
ചേച്ചി മാറിക്കോ.
തക്കുടുവാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതാണ് ഇങ്ങനെ ഷെയ്ക്കായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് പേരുണ്ട്, രണ്ടാളും രണ്ട് സൈഡ്, റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കേട്ടോ ഓരോരുത്തർ. അപ്പോൾ ഒരാൾ ചായ കുടിക്കാൻ നിന്നപ്പം ആ സമയത്ത് ഞാനാണ് വെള്ളം പിടിക്കാൻ നിന്നത് കേട്ടോ.
കൊയ്മറ്റി ഞങ്ങളുണ്ട്, ഞങ്ങളെ കുളിപ്പിക്കരുത്.
ഓക്കെ,
കൊടുത്തു അപ്പുറത്ത് കിണറിന്റെ അവിടെ കൊടുത്തു കൊടുത്തു.
ഇനി ഒന്നും കൂടെ.
എന്ത് തക്കുവോ ഓട് നിന്നിട്ട് വേണം ഞാൻ അച്ഛൻ്റെ കേൾക്കാൻ. എന്നെ തക്കു നിന്റെ കാല് നനയ്ക്കാൻ തന്നെ ഒരു ടാങ്കത്ത് വെള്ളം വേണ്ടി വരുമല്ലോ.
അത് വേണ്ട.
പച്ച പറിക്കില്ലേ? ആരടാ കട്ടോണ്ട് പോന്നേന്ന്.
ഏ ഞാൻ
അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ തിരുവാതിര പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പം റോഡ് സൈഡിലുണ്ടായിരുന്നു കേട്ടോ കശുമാവിൻ്റെ വലിയൊരു മരം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് റോഡ് സൈഡിൽ താഴെയാണ്, റോഡിൻ്റെ ആ ഭാഗത്താണ് നല്ല കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പഴുത്തത് കുറച്ച് പറിച്ചിട്ട് വന്നു കേട്ടോ ഞങ്ങൾ. എന്നിട്ട് വീട്ടിലിരുന്ന് അതൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ ഞാൻ പിന്നെ ഒരുങ്ങാൻ പോയി. അത് കഴിഞ്ഞിട്ട് എട്ട് മണിക്കാണ് തിരുവാതിര എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിരുവാതിര തുടങ്ങിയത് നേരം വെളുപ്പിന് പന്ത്രണ്ടരയ്ക്കായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് ദൂരത്തു നിന്നുള്ള കുറേ പേരുണ്ടായിരുന്നു. കൈകൊട്ടിക്കളി, പിന്നെ കുഞ്ഞ് കുട്ടികളുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇരുപത് മിനിറ്റാണ് അവരുടെ സമയം തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് പേര് ഞങ്ങൾക്കിട്ട് പണി തന്നു. ഞങ്ങൾക്ക് പണി തന്നതല്ല, എന്താ പറയുക, അവിടെ കളിക്കാൻ വന്നവർക്ക് പോലും പണി കൊടുത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിരുന്നു കൈകൊട്ടിക്കളീൻ്റെ സമയം. അപ്പോൾ ഞങ്ങൾ ബേക്കിലുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു കളിക്കാൻ. അവർ നന്നായിട്ട് കൈകൊട്ടിക്കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അതിൽ എവിടെ എത്ര പേര് കളിക്കുന്നുണ്ട്, അവരുടെ സമയം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളൊരു സ്ഥലത്ത് പോയപ്പോൾ ഉണ്ടല്ലോ, പിന്നെ ഈ ക ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ കൈകൊട്ടിക്കളി. അങ്ങനെ ഒരു കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും ഈ നാൽപ്പത് അമ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള കുട്ടികളും എല്ലാവരും തളർന്നു പോയിട്ടുണ്ടാവും കേട്ടോ. കളിക്കരുത് എന്നൊന്നല്ല ഞാൻ പറയുന്നത്, അത് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അത് വിചാരിച്ചിട്ട് ഞങ്ങൾ നല്ലോണം കളിച്ചു എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞങ്ങൾ കുറേ തെറ്റിച്ചും കളിച്ചും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എട്ട് മണിയെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടര വരെ ആകുമ്പോഴേക്കും ശരിക്കും മടുത്തു കേട്ടോ. അങ്ങനെ തിരുവാതിരയൊക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോഴേക്കും ഒന്നൊന്നര ആയി കേട്ടോ.
ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.